Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളെ wedding anniversary ആണ് ഒക്ടോബർ 1-ാം തീയതി എന്നുള്ളത്. അപ്പോൾ ഞാൻ ബാബുവിന് ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങാനായിട്ട് പുറത്തിറങ്ങിയാണ് കേട്ടോ. എൻ്റെ അവസ്ഥ എന്ന് പറയുകയാണെങ്കിൽ മറ്റേ എന്താ പറയുക ഒരു ഡയലോഗ് ഉണ്ടല്ലോ, എന്താ ഞാൻ മറന്നുപോയി, ചക്കിക്കൊത്ത ചങ്കരെന്ന് പറഞ്ഞ പോലെ തന്നെ എനിക്ക് എൻ്റെ ഹസ്ബൻഡ് ഇല്ലാതെ പുറത്തൊക്കെ ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആളെ പുറത്ത് വെച്ചിട്ട് നിർത്തിയിട്ടാണോ ഞാൻ ഒത്തുകയറിയിരുന്നപ്പോൾ. അപ്പോൾ ബാബുവിനുള്ള ഷർട്ട് സെലക്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇങ്ങനെ നോക്കി നോക്കാം, ചെയ്യാൻ എന്തൊക്കെ കിട്ടുമോ നോക്കി നോക്കാം. അപ്പോൾ വാച്ച് ചെയ്ത വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തൊക്കെയാണ് പറയുന്നത് ഷോപ്പിലായതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ എടുത്ത് പോകാം. ഗൈസ്, ഞാൻ എൻ്റെ ഡ്രസ്സിനോട് കൂടിയങ്ങാണ്ട് ഒരു ചെറിയൊരു ഫോട്ടോഷൂട്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഞാനൊരു ഡെനിം ഒരു വൈറ്റും ജീൻസും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ടൈപ്പാണ് ഞാൻ നോക്കണത്. കിട്ടുമോ കേട്ടോ. ഈ തുണി നല്ലോണം ഇഷ്ടപ്പെട്ടു ഗൈസ്, കണ്ടോ. ഇതുണ്ട് പക്ഷേ സൈസ് ഇല്ല. ഇത് രസമുണ്ടായിരുന്നു കണ്ടോ, ഇതിൻ്റെ അതേ കളറാണ്. ഒന്ന് പോയിട്ടുണ്ട്, കിട്ടുമോ നോക്കട്ടെ.
അവിടുത്തെ സെയിൽസ്മാൻ ഷർട്ട് നോക്കാൻ വേണ്ടി പോയ ടൈമിൽ ഞാൻ മെല്ലനെ ക്ലാസ് ഇപ്പോൾ പോയി വീഡിയോ എടുത്തിട്ടോ. ബാബുവിനെ ഞാൻ പുറത്ത് നിർത്തിയെന്ന് പറഞ്ഞല്ലോ. ആളവിടുന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്, കഴിഞ്ഞിക്കണോ കഴിഞ്ഞിക്കണോ എന്ന്. ലാസ്റ്റ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഗൈസ് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി പോട്ടെ, ബാബു പുറത്ത് നിൽക്കണ്ട കേട്ടോ. അപ്പൊ നമ്മൾ ചാടിക്കാനായിട്ട് കയറിയതാണ്. ബാബുവിനെ എല്ലതും അറിയാട്ടോ. അവിടെ ഇങ്ങനെ മരക്കുത്തി ഇരിക്കണമാതിരി ഇരിക്കണ്.
ഭയങ്കര
ഞാൻ നമുക്ക് ബാബുവിനോട് ചോദിച്ചേക്കാം എന്തിനാണ് ഞാൻ ഇറങ്ങിക്കണ. മൂപ്പരൊക്കെ അറിയാം. എന്തായാലും ചോദിച്ചേക്കട്ടാ. ചായ, ഊട്ടി ചായ കൂടുവാണ്.
പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞോ. അപ്പൊ നമ്മൾ ചാടിക്കൊണ്ട് സൈഡാക്കി കേട്ടോ. ഓളെ ചില എനിക്കൊന്നും അറിയില്ല, അല്ലല്ല ഞാൻ അറിയാത്തമായിരുന്നു.
എങ്ങനെ അറിയാതിരിക്കലേ, ഞാൻ ഒറ്റക്ക് പോണില്ലല്ലോ, എന്റെ കൂടെ വരുന്നത്.
പ്രാവശ്യം നമുക്കല്ലേ wedding anniversary ആണ്.
ആ എങ്ങനെ
അപ്പൊ എല്ലാവരും വിഷ് ചെയ്യാം. മറ്റേ പടത്ത് പറഞ്ഞില്ലേ, എന്താണ് ഇതിലാണ് ഗാനമല്ലോ,
നാളെ ബർത്ത്ഡേ ആണ്. ആ നാളെ ബർത്ത്ഡേ ആണ്. സ്റ്റോറി ഇടണം.
എല്ലാവരും വിഷ് ചെയ്യാ. അതേമാതിരി അതേ എല്ലാവരും വിഷ് ചെയ്യാം. കമന്റ് ബോക്സ് പ്രത്യേകിച്ച് വിഷ് ചെയ്യാം.
അപ്പൊ ഞാന് കുറച്ച് സാധനങ്ങളാ വാങ്ങിച്ചിട്ടുള്ളൂ. എനിക്കുണ്ടോന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അതിനെ കുറിച്ചൊന്നും കേൾക്കണൊന്നുമില്ല ഇവിടെ. ബാബു
ഞാൻ ഗിഫ്റ്റ് വാങ്ങണില്ല. ഗിഫ്റ്റൊക്കെ വാങ്ങും. എന്ത് ഗിഫ്റ്റ്?
എന്റെ ഗിഫ്റ്റ് ഇന്നലെ കൊടുത്തു കഴിച്ചു, ഒരു ഡയറി മിൽക്ക്.
അതെ അതെ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അറിഞ്ഞേക്കണ എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ പറയുന്നത്. ഇപ്രാവശ്യം യാതൊരു അനക്കൊന്നും കേൾക്കണില്ല. എന്റെ ബലമായ സംശയം എന്നെ മുഞ്ച്
അപ്പോ അനക്ക് കഴിയുന്നില്ല, ഞാൻ ഒരു ഗിഫ്റ്റ് വാങ്ങുന്നില്ല. അത് മുഞ്ചലു
പിന്നെ ഒരു മൂഞ്ചൽ.
ഒന്ന് മതി. വേണത് കുറച്ച് മധുരം കുറച്ചെടുത്ത് നല്ല മധുരം, കുറച്ച് പാലൊക്കെ പറഞ്ഞാൽ മതി, നല്ല മധുരം.
അപ്പൊ കടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും എനിക്ക് ഗൈസ് ഞാൻ പറഞ്ഞ മാതിരി തന്നെ ഞാൻ ഒറ്റക്ക് അവിടുന്ന് പൂക്കോട്ടൂരിന്ന് അങ്ങനെ വരലില്ല. അതുകൊണ്ട് തന്നെ എന്നെ ഒറ്റക്ക് വിടൂല. അങ്ങനല്ല, വിടായില്ല ഞാന്.
നമ്മൾ വയ്യേറ്റ് പോയി, അതായത് ബസ്സിൽ വന്നാലും എങ്ങോട്ടാ കൊണ്ടറിയില്ല. മലപ്പുറത്തിൽ മഞ്ചേരിക്ക് പോകും, മഞ്ചേരിയിൽ കൊണ്ടോട്ടിക്ക് പോകും.
പിന്നെ അങ്ങനത്തെ കേടൊന്നും ഇപ്പില്ല. അത് പണ്ടായിരുന്നു, പണ്ട് പണ്ടേത് പക്ഷെ ഞങ്ങക്ക് അങ്ങനെ പുറത്തിനോട് പുറം ലോകത്തിനോട് അധികം അങ്ങനെ ഒരു ഇതില്ലാത്ത ഒരാളായിരുന്നു പണ്ട്.
അതുപോലെ ഒന്നാമത്തെ തരണം അനുഗ്രഹജീവി എന്ന് പറയില്ലേ, അങ്ങനത്തെ ആളാ. അപ്പോ നമ്മളെ ഭൂമിയും മനുഷ്യനുമായി ഭയങ്കര ബന്ധമില്ല അല്ലെ?
ഇപ്പൊ പക്ഷെ എനിക്ക് അങ്ങനെ എന്ന സ്ഥലത്തേക്ക് പോകണം എന്നൊക്കെ ഏകദേശം വേറെ കാര്യങ്ങളൊക്കെ ഇപ്പൊ പഠിച്ചിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഗൈസ് എന്റെ ലൈഫിൽ പല പല ചേഞ്ചുകളും വന്നത്. അപ്പൊ എന്തായാലും കുറച്ച് സാധനങ്ങളുണ്ട്. ബാബുവിനെ അറിയാം, ബാബു പുറത്തുനിന്ന് ഇങ്ങനെ കുറുക്കം നോക്കണമെന്ന് നോക്കിയെന്ന് എന്താ അവളെ പണി.
ഊട്ടി ചായക്ക് ചെറിയ ഗ്ലാസ്സിൽ മലപ്പുറത്തെ സ്പെഷ്യൽ ചായ കേട്ടോ, ഊട്ടി ചായ.
അതെ ഗൈസ്,
ഊട്ടി പോയ ചായ കിട്ടൂല,
ആര് പറഞ്ഞു?
ഊട്ടി വേറെ.
അതെന്ത്
ഊട്ടിയിൽ പോയി ഊട്ടി ചായ കിട്ടുള്ളൂ. ഇത് മലപ്പുറം ഊട്ടി ചായ ഉണ്ട്.
ചളിയാണ് സഹിക്കാൻ വെക്കാത്തത്. അപ്പൊ എന്തായാലും ബാബുവിന്റെ ഇപ്പൊ രണ്ടാമത്തെ കടിയായി. ഞാൻ തിന്നട്ടെ, കാരണം അങ്ങോട്ട് എടുത്ത് ചിലപ്പോ പള്ളയിലാക്കും.
കടപ്പടക്കും ഇവിടെ തീർന്ന.
ചാടിക്കട്ടെ ഗൈസ്. ദിൽഷാനെ അമ്മ ക്രിസ്മസ് ഒന്നും ആയിട്ടില്ലല്ലോ അമ്മ. ചോപ്പിട്ട മാക്സി എന്തൊക്കെയോ ഇവിടെയുണ്ട് ഗൈസ്. മന്തിയാണ് നോക്കട്ടെ. എത്താ ബ്ലോഗർ പാത്ത കോലോ.
ഇമ്മ മണോയിസ്.
അയ്യാ, അന്റെ പെണ്ണുങ്ങളാണോന്ന് മിമ്മിയെ. അന്റെ പെണ്ണുങ്ങളാടാ പട്ടി, അന്റെ പെണ്ണുങ്ങളാടാ, അന്റെ പെണ്ണുങ്ങളെ. നിക്ക് നിക്ക് നോക്കട്ടെ നോക്കട്ടെ. അന്റെ പെണ്ണുങ്ങളാ, അന്റെ പെണ്ണുങ്ങളാ. ഗൈസ് എവിടെ പോയത്? ഇവിടെ ഉണ്ടെന്നല്ല, ഒരു വൈറ്റും കൂടി വന്നു കണ്ടാ. ഇമ്മ ഈ വെള്ളം ഇവിടുന്നേ.
മറ്റേതോ?
കൊണ്ട് പോടോ തന്റെ കിണ്ടി മതി.
ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ചോദിച്ചു.
ചിത്രവര പഠിച്ച് പഠിച്ചിങ്ങനെ പഠിപ്പിച്ചാ പടിയില്ലേ?
ആ ഓന്റെ കലാബോധം ഭയങ്കരാണ്. സിനോ ഇജ് വരച്ച ഫോട്ടോ കാട്ടി തന്ന സിനോ എടുത്തോണ്ടേ വയറില പോടാ എടുത്തിട്ടോ. ആ ആ
ഒരു സൈസ് പൊട്ട.
നോക്കട്ടെ ഗൈസ്, അച്ചു വരച്ച ഒരു ചിത്രമാണ് കേട്ടോ.
ഞാൻ വിഷയമില്ല, അത് വീഡിയോ ഒക്കെ ചെയ്യാണ്.
ആരോ ഇൻസ്പയർ ആയിട്ട് വരച്ചാണ്. ആരോ വരച്ച അച്ചുവാ?
വാങ്ങിക്കൊടുക്കും. അവളെ കണ്ടന്റായി ചെയ്യാൻ കൊടുത്ത
ഞാന് എന്റെ ഡ്രോയിങ്.
ആ അതെ അതെ. എങ്ങനെ എങ്ങനെ
ഇമോജിരുന്നു
മമതാജി പോത്തെ അടിച്ചേക്കുന്നു.
മുല അടിക്കരുത്. നോക്കട്ടെ ഗൈസ്, ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്.
എന്റെ ഡ്രോയിങ്.
നോക്കട്ടെ ചിന്ന,
ഇതാ.
അത് കണ്ടിട്ട് ചോദിക്കട്ടെ അമ്മ.
അച്ചൂസ് ബ്ലോഗ്.
അമ്മ കണ്ടിട്ട് ചോദിക്കട്ടെ.
അങ്ങനെ ഫുഡ് അടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി സിറ്റ് ഔട്ടിൽ ഇരുന്നുങ്ങാണ്ട് നല്ല വർത്താനം പറച്ചിലാണ് കേട്ടോ. എൻ്റെ ഇമ്മമ്മ ഉണ്ടാ നിൽക്കുന്നത്, എൻ്റെ എളാമയാണ് ഈ ചോന്ന ഷാൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എളാമ 2 ദിവസം ഞങ്ങളെ കൂടെ ഒക്കെ നിൽക്കാലോ എന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. ഇമ്മമ്മയും എളാമയും നാളെ പോവും. എല്ലാവരും കൂടി ഇന്ന് ഭയങ്കര ചർച്ചയിലാണ്. ഈ വീടൊന്ന് മാറാനുള്ള ഒരു പ്ലാൻ ഉണ്ട് കേട്ടോ. കാരണം ഇവിടെ തീരെ സൗകര്യമില്ല. അപ്പം അമ്മ പറഞ്ഞു വീട് മാറണമെന്ന്. കൂടുതലും നമുക്ക് വീട് കയറ്റുന്ന കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പോരാൻ നേരത്തെ അച്ഛൻ പോന്നിട്ടുണ്ടായിരുന്നു. ഓൻ ഇന്നും ഇല്ലാത്തൊരു കരച്ചിൽ. ഓനങ്ങനെ കൊടന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ വീട്ടിലൊക്കെ എത്തണേന് മുന്നേ ലൈം കുടിക്കാൻ ഒരു കടയിൽ കയറിയതാണ് കേട്ടോ.
അച്ചുവാ അച്ചുവാ, ഡാ നാളെ മദ്രസില്ലേ എനിക്ക്? ഡാ കള്ളാ, എനിക്ക് മദ്രസില്ലേ നാളെ? ഗൈസ്, ഇന്ന് നമ്മൾ വീട്ടിൽ പോയപ്പോൾ ഓനക്ക് ഇന്ന് ഇവിടേക്ക് വരണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടി കയറിയതാണ്. ഓനക്ക് ലൈം വേണമല്ലോ, ലൈം. അപ്പം നമ്മൾ മൂന്നാളും ലൈം കുടിക്കാൻ വേണ്ടി കണ്ട് പൂക്കോട്ടൂർ കടയിൽ കയറിയതാണ്.
അങ്ങനെ ലൈമ് വന്ന് കുറേ നേരം ഇരുന്നതിൻ്റെ ശേഷം കേട്ടോ, നല്ല കുഴപ്പമില്ലാത്തൊരു ലൈമായിരുന്നു. നമ്മളിപ്പോൾ അങ്ങാടിയിൽ പൂക്കോട്ടൂരുള്ള ഒരു ബേക്കറി കടയിൽ നിന്ന് ഞങ്ങൾ ഇടയ്ക്കല്ല മിക്ക ടൈമിലും പുറത്ത് പോയി വരുന്ന ടൈമിൽ ഇവിടുന്ന് ലൈം കുടിക്കാറുണ്ട് കേട്ടോ, ഞാനും ബാബും കൂടി. അപ്പോൾ ബാബു പറയണ അവിടെ നിന്ന് നെയ്ൻ്റെപ്പ് പറയാം നിങ്ങോട്ട് വാന്ന് പറഞ്ഞാണ് ഇതാട്ടങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നു. മമ്മിയും മമ്മിയും കൂടി 8 മണി 9 മണിയാകുമ്പോൾ തന്നെ കയറി കിടന്നുറങ്ങും. അങ്ങനത്തെ ടീമാണ്.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അച്ചു വന്നിട്ടുണ്ട് കേട്ടോ കൂടെ. ഓനക്ക് എന്താണെന്നറിയില്ല, ഓനക്ക് ഒരു പൂതി വരാനും വേണ്ടിങ്ങാണ്ട്. അപ്പോൾ എന്തായാലും ഓൻ വന്നിട്ടുണ്ട്. ബാബു വന്നേക്ക് കുളിക്കാൻ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, എന്താ ഗിഫ്റ്റ് എന്നുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ നാളെ ബാബുവിനെ കാണിച്ചു തരും. ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നില്ല കേട്ടോ. ഒരുപാട് അങ്ങനത്തെ സംഭവങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല. കാരണം ബാബുവിന് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് യൂസ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ വാങ്ങാൻ നല്ലത്. ഇങ്ങനത്തെ ടോയ്സുമായിട്ട് എന്താ പറയുക, ഫോട്ടോ ഫ്രെയിം അങ്ങനത്തെ കാര്യങ്ങൾ വാങ്ങി എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അത് നമുക്ക് ഹെൽപ്പും അല്ല, വെറുതെ ഹെൽപ്ഫുള്ളും അല്ല. കാരണം എന്താ വെച്ചാൽ ഇതിങ്ങനെ ചുമരുമ്പോൾ തൂക്കണോ അങ്ങനെ ഒന്നും എനിക്ക് യാതൊരു ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ ഗൈസ്. അപ്പോൾ ഉടനെ ബാബുവിന് ഇഷ്ടപ്പെടും എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ബാബുവിന് പേഴ്സണലായി യൂസ് ചെയ്യാൻ പറ്റുന്നതും അങ്ങനെ ചെറിയ ചെറിയ ചെറിയൊരു ഗിഫ്റ്റാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എന്താണെന്നുള്ളതൊക്കെ നമ്മൾ നാളത്തെ വീഡിയോയിൽ ഇൻഷാ അള്ളാ കാണിച്ചു തരുന്നേക്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക. അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാട്ടോ, എന്നാലേ നമ്മൾ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ എത്തുള്ളൂ. അപ്പോൾ യെസ്, എന്തായാലും ഇനി കിടന്ന് ഉറങ്ങട്ടെ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.